ആക്രി പെറുക്കുന്നതിനിടെ മോഷണം പതിവാക്കിയ ആറ് പേരെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. പിടിയിലായവർ പ്രായപൂർത്തിയാകാത്ത ഒരാളുമുണ്ട്. കരുവന്നൂർ എട്ടുമന ഭാഗത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ മോഷണവും മോഷണശ്രമവും നടന്നിരുന്നു. നിർമ്മാണ മേഖലയിൽ ഉപയോഗിച്ചിരുന്ന കട്ടിംഗ് ഉപകരണങ്ങൾ, മോട്ടോറുകൾ, വയറുകൾ എന്നിവയാണ് മോഷണം പോയത്. നാട്ടുകാർ ആക്രിക്കടകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇവരെക്കുറിച്ച് സൂചന ലഭിച്ചത്. എട്ടുമന ഇല്ലിക്കൽ ഡാം പരിസരത്ത് ഈ സംഘം വാടകയ്ക്ക് താമസിക്കുന്ന സ്ഥലത്ത് നിന്നും മോഷണം പോയ വസ്തുക്കൾ കണ്ടെടുത്തു. ശേഷം സംഘത്തെ നാട്ടുകാർ ചേർപ്പ് പോലീസിൽ ഏൽപ്പിച്ചു.
ഞങ്ങൾ ഒരുപാട് സാധനങ്ങൾ കളവ് പോയിട്ടുണ്ട്. അത് ഞങ്ങളിവിടെ അന്വേഷിച്ച് പിടിച്ച് വന്നപ്പോൾ ഈ ആക്രി എടുക്കുന്ന ആൾക്കാരെ അവിടെ നിന്ന് ചെക്കപ്പ് ചെയ്തപ്പോൾ അവിടെ നിന്ന് സാധനങ്ങളൊക്കെ കിട്ടി. അപ്പോൾ അവരെല്ലാവിധ സ്ഥലത്തും ഞങ്ങൾ ചെക്കപ്പ് ചെയ്തപ്പോൾ ഒരുപാട് സാധനങ്ങൾ ഞങ്ങൾക്ക് കിട്ടി ഞങ്ങളെ. അപ്പോൾ അതുകൊണ്ട് മോട്ടറൊക്കെ അവർ കട്ട് ചെയ്തൊക്കെ റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. പോലീസിനെ വിളിച്ചപ്പോൾ പോലീസിന് ഇന്ന് ഇലക്ഷൻ കാരണം കൊണ്ട് വരാൻ പറ്റില്ലെന്ന് പറഞ്ഞത്. അപ്പോൾ ഫോട്ടോ എടുത്തിട്ട് ചാനലിലൊക്കെ ഇടാനാണ് അവർ പറഞ്ഞത്. അപ്പോൾ എന്നിട്ട് ഞങ്ങൾ വന്ന് പിന്നീട് നോക്കിക്കോളാം എന്ന് പറഞ്ഞു. ഈ പാർട്ടിനോട് പിടിച്ചു വെച്ചിട്ടുണ്ട്.